ാണ്. അതും നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ പഞ്ചായത്തിലെ 14 പിന്നെ UDF സ്ഥാനാർത്ഥികളെ പിന്നെ പ്രഖ്യാപിക്കുകയാണ്. ഈ സീറ്റുമായി പിന്നെ ബന്ധപ്പെട്ട ധാരണ 12 സീറ്റിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. പിന്നെ 3 സീറ്റിൽ IUML മത്സരിക്കുന്നു, ഒരു സീറ്റിൽ CMP മത്സരിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ സീറ്റിൻ്റെ ഘടന. അതിൻ്റെ അകത്ത് പിന്നെ 3 വാർഡുകളാണ് IUML കൊടുത്തിട്ടുള്ളത്. രണ്ടാം വാർഡായ എടയന്നൂര്, അഞ്ചാം വാർഡായ കുമ്മാനം, ഒമ്പതാം വാർഡായ പിന്നെ കൊതേരി, അതുപോലെ 15-ാം വാർഡായ കാനാടാണ് CMPക്ക് നീക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 14 വാർഡിലെ സ്ഥാനാർത്ഥികളെ പിന്നെ പ്രഖ്യാപിക്കുന്നു. ഒന്നാം വാർഡ് ചാലോട് ഷിൽജ പ്രവീൺ, രണ്ടാം വാർഡ് എടയന്നൂർ റെജീന PK, മൂന്നാം വാർഡ് തെരൂർ ജസീല C, നാലാം വാർഡ് തെരൂർ പാലയോട് വിനീത് PK, അഞ്ചാം വാർഡ് കുമ്മാനം സൗദത്ത് PP, ഏഴാം വാർഡ് വെള്ളിയാമ്പറമ്പ് സന്തോഷ് കുമാർ V, എട്ടാം വാർഡ് വായന്തോട് പ്രശാന്തൻ K, ഒമ്പതാം വാർഡ് കൊതേരി ഷുഹൈബ് കൊതേരി, 10-ാം വാർഡ് കാരവേരാവൂർ ഷിൽന K, 11-ാം ward Keezhallur Palayode Sajeevan K, 12-ാം ward Keezhallur town Seenath P, 13-ാം ward Keezhallur north Vijayan P, 14-ാം ward Nallani Sheni PA, 15-ാം ward Kanad Sreeja K. 2 വാർഡുകളിലെ സ്ഥാനാർത്ഥി അടുത്ത ഘട്ടത്തിൽ പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ 2 ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെയും അടുത്ത ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പത്രപ്രതിനിധികളോട് പറയാനുള്ളത്.
കീഴല്ലൂർ പഞ്ചായത്തിലെ 14 ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഇന്നിവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. UDF ഒറ്റക്കെട്ടായിട്ടാണ് മുന്നേറുന്നത്. ഈ പ്രാവശ്യം കീഴല്ലൂർ പഞ്ചായത്ത് ചരിത്ര വിജയം വഹിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കീഴല്ലൂർ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഈ പഞ്ചായത്തിൽ നമുക്ക് ഭരണം ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ 14 വാർഡിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും 2 വാർഡിലെ സ്ഥാനാർത്ഥികൾ നമുക്കായി കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രഖ്യാപിക്കാതിരിക്കുന്നത് നമുക്ക് ഔദ്യോഗികമായിട്ട് അതിന്റെ അംഗീകാരം കിട്ടാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ 2 സ്ഥാനാർത്ഥികളെ നമുക്ക് അടുത്ത ഘട്ടം എന്ന നിലക്ക് പ്രഖ്യാപിക്കാം. അതോടൊപ്പം കീഴല്ലൂർ പഞ്ചായത്തിലെ 2 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളുണ്ട്, അതും അതിനോട് കൂടി തന്നെ പ്രഖ്യാപിക്കും എന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം കീഴല്ലൂർ പഞ്ചായത്തിൽ നമ്മൾ ജയിച്ച് ഭരണം കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായി നമ്മുടെ കാൻഡിഡേറ്റ് എന്ന നിലക്ക് കെ പ്രശാന്തൻ കൊതേരി അവர்களായിരിക്കും കീഴല്ലൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് എന്ന് കൂടി അറിയിക്കുകയാണ്. ഈ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ ശബരിനാഥാണ് ചെയർമാൻ സ്ഥാനാർത്ഥി. അതുകൊണ്ട് ആ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ കീഴല്ലൂർ പഞ്ചായത്തിൽ നമുക്ക് ജയിച്ചു വരാൻ വേണ്ടി കഴിയും. ജയിച്ചു വന്നാൽ നമ്മുടെ പ്രസിഡന്റ് കാൻഡിഡേറ്റായി ശ്രീ കെ പ്രശാന്തനെ നിയോഗിക്കാനാണ് നമ്മളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത് എന്നുകൂടി അറിയിക്കുകയാണ്.
ഈ പത്രസമ്മേളനത്തിൽ Shuhaib Kotheri, Suresh Babu V, AK Satheesan, K Prasanthan എന്നിവരുകൂടി പിന്നെ പങ്കെടുത്തതായിട്ട് റിപ്പോർട്ട് ചെയ്യണം. Prasanthan K, Shuhaib Kotheri, Suresh Babu, AK Satheesan. CMP നേതാവ് ശ്രീ കുഞ്ഞിക്കണ്ണനെയും ഉൾപ്പെടുത്തണം. CMP നേതാവ് അദ്ദേഹം എത്തിയിട്ടില്ല, കുഞ്ഞിക്കണ്ണൻ. അതെയാ. അധിവേശ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനശ്വര രക്തസാക്ഷി വീരഷുഹൈബിന്റെ ജന്മനാടാണ് നമ്മുടെ കീഴല്ലൂർ പഞ്ചായത്ത്. ആ കീഴല്ലൂർ പഞ്ചായത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലമതിക്കുന്ന, ഏറ്റവും നിർണായകമായ ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും CMPയും ഇത്തവണ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഒത്തൊരുമിച്ച് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. കീഴല്ലൂർ പഞ്ചായത്തിൽ ഷുഹൈബിനെ ഇല്ലാതാക്കിയ CPM-നെതിരെയുള്ള ജനവികാരം, ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷത്തിനെതിരെയുള്ള ജനവികാരം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് UDF വിശ്വസിക്കുന്നത്. ഈ ഇന്ന് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെയും ഇനിയുള്ള സ്ഥാനാർത്ഥികളെയും ജനമധ്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളെ, പ്രവർത്തകരെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഈ ഒരു അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ബഹുമാന്യരെ, ഈ അടുത്ത് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കീഴല്ലൂർ പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഇതുവരെ ഇല്ലാത്ത തരത്തിൽ വളരെ മുൻപോട്ട് തന്നെ നന്നായി പ്രവർത്തിക്കുകയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ CPM ഉൾക്കൊള്ളുന്ന മുന്നണിയിൽപ്പെട്ട ഘടകകക്ഷികൾ ഒത്തൊരുമയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു പാർട്ടി വ്യത്യാസമില്ലാതെ ഒരു പാർട്ടി എന്ന നിലക്ക് തന്നെയാണ് ഇപ്രാവശ്യം ജനങ്ങളെ സമീപിക്കുവാനും ഇതുവരെയും ഐക്യജനാധിപത്യ മുന്നണി ഭരണം എത്തിയിട്ടില്ലാത്ത പഞ്ചായത്തിൽ ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലെത്തുമെന്നുള്ള ശുഭ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നിൽ നിർത്തി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. അത് ഈ പഞ്ചായത്ത് ഇപ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷം ജയിക്കുമെന്നും നന്നായി ജനങ്ങളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവിധ വിജയപ്രതീക്ഷകളും നേരുന്നു. നമസ്കാരം.